സംസ്ഥാന ഭരണത്തിനിടയിലെ പ്രതിസന്ധി നിറഞ്ഞ രാഷ്ട്രീയ സാഹചര്യത്തെ മറികടന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസിനെ സക്രിയമാക്കാൻ KPCC president നയിക്കുന്ന Keralayathra മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഹൊസങ്കടിയിൽ രമേശ് ചെന്നിത്തലക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. നിയമസഭ ചേർന്നാൽ സഭ സ്തംഭിപ്പിച്ച് ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന നിലപാടാണ് പ്രതിപക്ഷത്തിന്റേതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
രമേശ് ചെന്നിത്തലയുടെ യാത്ര, ഈ ഹൊസങ്കടിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര Kerala ത്തിൽ കോൺഗ്രസിനെ, ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്താൻ, ഇടതുപക്ഷ പാർട്ടികളുടെ നിഷേധാത്മകമായ രാഷ്ട്രീയ സമീപനങ്ങളെ തുറന്നു കാട്ടാൻ സഹായിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷത്തിന് എന്താണ് പറയാനുള്ളത്? നിയമസഭ കൂടിയാൽ നിയമസഭ സ്തംഭിപ്പിക്കുക. നിയമസഭ കൂടുന്നത് എന്തിനാ? ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ. ജനങ്ങളെ ബാധിക്കുന്ന ഏതെങ്കിലും പ്രശ്നം ചർച്ച ചെയ്യുന്നതിന് കോൺഗ്രസോ UDFോ എതിർത്തിട്ടുണ്ടോ? ഏത് പ്രശ്നവും ചർച്ച ചെയ്യാൻ തയ്യാറാകുമ്പോൾ ചർച്ചകളിൽ നിന്ന് ഓടിയൊളിച്ച് സമരങ്ങൾക്ക് വേണ്ടി സമരം, നിയമസഭയിലെ ചർച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സ്തംഭനം.
ഇടതുപക്ഷത്തിന്റെ നിഷേധാത്മക സമീപനം തുറന്നു കാട്ടുന്നതാകും Kerala യാത്രയെന്നും ഉമ്മൻചാണ്ടി അഭിപ്രായപ്പെട്ടു. UDFിനെ നിലനിർത്താൻ കോൺഗ്രസ് ഏതു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും. എന്നാൽ മറ്റ് കക്ഷി നേതാക്കൾ ഇതൊരു കുറവായി കാണരുതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
രാജ്യത്തെ ജനങ്ങൾക്ക് പുതിയ ജീവിതം നൽകാൻ വേണ്ടിയുള്ള മഹത്തായ പരിപാടികളുമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഗവൺമെന്റുകളെയും ശക്തിപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയാണ്, Kerala ത്തിലെ ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. Kerala ത്തിലെ UDF കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോകുന്നത്. Kerala ത്തിലെ UDFിന് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. നമ്മൾ അതിനുവേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും Kerala ത്തിലെ കോൺഗ്രസ് തയ്യാറാണ്. പക്ഷേ ആ വിട്ടുവീഴ്ചകളെല്ലാം കോൺഗ്രസിന്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുള്ള വിശ്വാസം എനിക്കില്ല. മുന്നണി നിലനിർത്താനും ഭരണം നിലനിർത്താനും കോൺഗ്രസ് പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്യാൻ എപ്പോഴും തയ്യാറാണ്, നാളെയും തയ്യാറായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്നണി ഭരണം നിലനിർത്താനുള്ള ഉത്തരവാദിത്തം എല്ലാ കക്ഷികൾക്കുമുണ്ട്, എല്ലാ കക്ഷികളുടെ നേതാക്കന്മാർക്കുമുണ്ട്.
മുന്നണി പ്രശ്നങ്ങൾ എല്ലാ കക്ഷി നേതാക്കളും ഉൾക്കൊള്ളണം. സുരക്ഷിത Kerala ത്തിനായി ശക്തമായ മതസൗഹാർദ്ദ മുന്നേറ്റം ഉണ്ടാകണമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. Keralayathra ഉദ്ഘാടന ചടങ്ങിൽ MM ഹസൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ KC Joseph, Mullappally Ramachandran, Kodikunnil Suresh, Thiruvanchoor Radhakrishnan, KC Joseph, K Babu, VS Sivakumar, K Sudhakaran MP, Padmaja Venugopal, Bindu Krishna തുടങ്ങിയവർ സംബന്ധിച്ചു. Keralayathra മെയ് 18-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.